KMCC job ഫെയറിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ വരുന്ന 2-ാം തീയതി, ജൂൺ 2-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ വെച്ചിട്ടാണ് അബുദാബി പയ്യന്നൂർ മണ്ഡലം KMCC job fair ഒരുക്കുന്നത്. 5 കമ്പനികളിലേക്കായി 439 ഒഴിവുകളായിരുന്നു നേരത്തെ നിങ്ങളെ അറിയിച്ചത്. എന്നാൽ 2 കമ്പനികൾ കൂടി ജോബ് ഫെയറുമായി സഹകരിക്കാമെന്ന് അറിയിച്ച അടിസ്ഥാനത്തിൽ ഒഴിവുകൾ 500ഓളമായി. എന്നാൽ നിലവിൽ 6000-ന് മുകളിൽ CV-കളാണ് ലഭിച്ചിരിക്കുന്നത്. അതിലേറെക്കുറെ പേരും നാട്ടിൽ നിന്ന് അയച്ചവരാണ്. അന്നേ ദിവസം, അതായത് ജൂൺ 2-ാം തീയതി ഞായറാഴ്ച രാവിലെ 9 മണിക്ക് അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ കമ്പനി പ്രതിനിധികൾ നേരിട്ട് നടത്തുന്ന ഇന്റർവ്യൂവിൽ നേരിട്ട് എത്താൻ പറ്റുന്ന ആളുകൾ മാത്രം അയക്കുക. നേരത്തെ അയച്ചവർ ഇനി അയക്കേണ്ടതില്ല. അവർക്ക് റിപ്ലൈ മെയിൽ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇനി അയക്കാത്തവരുണ്ടെങ്കിൽ 4 കാറ്റഗറി ആയിട്ട് തരംതിരിച്ചിരിക്കുകയാണ്. 121-ലെ ഒഴിവുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതോടൊപ്പം തന്നെ 122-ലെ ഒഴിവുകളാണ് ഈ കാണുന്നത്. 123-ലെ ഒഴിവുകളാണ് ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 124-ലെ ഒഴിവുകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഇവിടെ സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഗൂഗിൾ ഷീറ്റ് കിട്ടുന്നതാണ്. അവിടെ നിങ്ങളുടെ CV ഒക്കെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം റിപ്ലൈ മെയിലിനായി കാത്തിരിക്കുക. ഇനി ഇവിടെ സ്കാൻ ചെയ്യാൻ കഴിയാത്തവർക്ക് ഷെഫീൽ കണ്ണൂർ എന്ന എൻ്റെ ഇൻസ്റ്റഗ്രാം ID-യിൽ സ്റ്റോറി ആയിട്ട് ഈ ലിങ്ക് മെൻഷൻ ചെയ്ത് വെക്കുന്നതാണ്. ഏറ്റവും അർഹമായ കൈകളിലേക്ക് ഈ ജോലി എത്തട്ടെ. വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യുക.